നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ കാലി സ്ഥലമാണ്. നിലവിൽ നാലോളം ജാതിയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാപ്പിയുണ്ട്, അതുപോലെ കുറച്ച് മഹാഗണിയുണ്ട്. പ്രത്യേക കൃഷിയൊന്നും ഇല്ല കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. അതുപോലെ പ്ലാവ്, മാവ് ഇവയൊക്കെ ഉള്ളതാണിതിൽ. അതുപോലെ പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണാവുന്ന നമുക്ക് മൂന്നാർ ആനമുടി വ്യൂ ഒക്കെയാണ്. ആ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം ഈ രീതിക്ക് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഒരു കൃഷി സ്ഥലമാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. കറണ്ട് കണക്ഷനൊക്കെയുള്ള വീടാണ് കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുവാണ്. ഒത്തിരി മാവും അതുപോലെ തന്നെ പ്ലാവൊക്കെ ഉണ്ട് ഇതിൽ. നമ്മുടെ മുറ്റത്ത് നിന്നാൽ കാണുന്ന പള്ളിവാസലെ മൂന്നാർ വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്ന പുല്ലൊക്കെ ഒന്ന് തെളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുറ്റും വ്യൂ ആണിത്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. ലൊക്കേഷൻ നല്ല കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കുഴലടിക്കേണ്ടതായുണ്ട് കേട്ടോ. കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. അതിനാൽ തന്നെ ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയൊക്കെയുള്ള സ്ഥലമാണിത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താമസയോഗ്യമായ ചെറുതായിട്ടൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കുവാനും പറ്റും. അതുപോലെ തന്നെ ഈ വീടൊന്ന് നന്നായിട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു റിസോർട്ടൊക്കെ ആക്കാനും പറ്റുന്നതാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ളതിനാൽ തന്നെ. അതുപോലെ നല്ല കോടമഞ്ഞും തണുപ്പുമുള്ള മേഖലയാണ്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കേട്ടോ. ഇരുപതര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മാവൊക്കെ നിറയെ കായ്ക്കുന്ന മാവാണ് കേട്ടോ.
സ്ഥലം ചെരിവെന്ന് പറയാനില്ല കേട്ടോ, ചെറിയ രീതിക്കുള്ള ചെരിവുള്ളൂ കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ളൂ. മൊത്തം വെട്ടിത്തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചുറ്റുപാടൊക്കെയുള്ള ഏലത്തോട്ടമാണ് കേട്ടോ ഇത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.